ഓരോ ഭാരതീയനും അഭിമാനകരമായ വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി പാകിസ്ഥാനിലും പാക് അധിനിവേശ കാശ്മീരിലുമായി ഒൻപതിടങ്ങളിൽ ഭീകര കേന്ദ്രങ്ങളിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ മിന്നൽ മിസൈൽ ആക്രമണം നടന്നിരിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ട ദൗത്യം ഇന്നലെ അർദ്ധരാത്രിക്ക് ശേഷമാണ് സേന നടത്തിയത്. ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തയനുസരിച്ച് അറുന്നൂറ് ഭീകരർ കൊല്ലപ്പെട്ടിട്ടുണ്ടാകാം എന്നാണ് അറിയാൻ കഴിയുന്നത്. മുസാഫറാബാദ്, ബഹ്റാപൂർ, കോട്ട്ലി, മുരിഡക് എന്നിവിടങ്ങൾ കേന്ദ്രങ്ങളാണ് ആക്രമണം എന്നാണ് വിവരം. ലഷ്കർ എ തൈബയുടെ ആസ്ഥാനമാണ് മുരിഡക്. പുൽവാമ ആക്രമണത്തിന്റെ സൂത്രധാരൻ മസൂദ് അസഫർ നേതൃത്വം നൽകുന്ന ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനമാണ് ബഹൽപൂർ. നീതി നടപ്പാക്കിയെന്ന് സൈന്യം പ്രതികരിച്ചു. പാകിസ്ഥാന്റെ സേനാ കേന്ദ്രങ്ങളൊന്നും തങ്ങൾ ലക്ഷ്യം വെച്ചിട്ടില്ലെന്നും വിഷയത്തിൽ ഇന്ത്യ പ്രതികരിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ തിരിച്ചടിക്ക് പിന്നാലെ നിയന്ത്രണ രേഖയിൽ പാകിസ്ഥാൻ സൈന്യം വെടിവയ്പ് ആരംഭിച്ചിട്ടുണ്ട്. ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ് രാജ്യത്തെ നടുക്കിയ കാശ്മീർ പഹൽഗാമിലെ ബൈസൺ വാലി വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്ക് പാക് പിന്തുണയോടെ ഭീകരാക്രമണമുണ്ടായത്. ഇരുപത്താറ് ഇന്ത്യക്കാർ അന്ന് കൊല്ലപ്പെട്ടു. ഭീകര സംഘടനയായ ലഷ്കറുമായി ബന്ധമുള്ള റെസിസ്റ്റൻസ് ഫ്രണ്ട് ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരുന്നു. ആക്രമണത്തിന് ശേഷം ഇന്ത്യ പാകിസ്ഥാനുമായുള്ള സിന്ധു നദീതട കരാർ റദ്ദാക്കുകയും പാക് പൗരന്മാരെ പുറത്താക്കി അതിർത്തികൾ അടയ്ക്കുകയും ചെയ്തിരുന്നു. നിരപരാധികളായ ഇരുപത്താറ് ഇന്ത്യക്കാരുടെ രക്തം വീണ പഹൽഗാം ഭീകരാക്രമണത്തിന് പതിനാല് ദിവസത്തിന് ശേഷം ഇന്ത്യയുടെ തിരിച്ചടി. ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ് കാശ്മീരിലെ പഹൽഗാമിലെ നുഴഞ്ഞുകയറിയ ഭീകരർ വിനോദസഞ്ചാരികളായ ആക്രമിച്ച് ഇരുപത്താറ് പേരെ വധിച്ചത്. പുൽവാമയ്ക്ക് ശേഷം ഇന്ത്യയിൽ നടന്ന ഏറ്റവും വലിയ ഭീകരാക്രമണമായിരുന്നു ഇത്. പാക് ഭീകര സംഘടനയായ ലഷ്കർ തൈബയുടെ ബന്ധമുള്ള the resistant front ആക്രമണത്തിന് ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും ചെയ്തു. തിരിച്ചടിക്കുമെന്ന് ഇന്ത്യ വ്യക്തമാക്കിയിരുന്നു. ഇന്ന് പുലർച്ചെ പാക് അധിനിവേശ കാശ്മീരിലേക്ക് അടക്കം പാകിസ്ഥാനിലെ ഒൻപത് ഭീകര കേന്ദ്രങ്ങളിലാണ് ഇന്ത്യ ആക്രമണം നടത്തിയത്. ഈ സ്ഥലങ്ങളുടെ പേരുകൾ സൈന്യം ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടില്ല. പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങളിലേക്ക് നമ്മൾ ആക്രമണം നടത്തിയിട്ടില്ലെന്നും ലക്ഷ്യങ്ങൾ തിരഞ്ഞെടുക്കുന്നതിലും അത് നടപ്പാക്കുന്നതിലും സംയമനത്തോടെയാണ് പ്രവർത്തിച്ചെന്നും ഇന്ത്യ വ്യക്തമാക്കി. അതേസമയം ബഹ്റാൽപൂർ, മുസാഫറാബാദ്, കോട്ട്ലി, മുർട്ടെ തുടങ്ങിയ സ്ഥലങ്ങളിലെ ആക്രമണം ഉണ്ടായിരുന്ന പാകിസ്ഥാൻ സൈന്യത്തിന്റെ Inter Service Public Relations D G Lieutenant General Ahmed Sharif Chaudhry പറഞ്ഞു. ഭീകര സംഘടനയായ ലഷ്കർ തൈബയുടെ ആസ്ഥാനമാണ് മുരിദ്കെ. മസൂദ് അസറിന്റെ നേതൃത്വത്തിലുള്ള ഭീകര സംഘടനയാണ് ജെയ്ഷെ മുഹമ്മദിന്റെ കേന്ദ്രമാണ് പാക് പഞ്ചാബ് പ്രവിശ്യയിലെ ബഹ്റാപൂർ. ഇത്തവണ പഹൽഗാം ഭീകരാക്രമണത്തിന് പതിനാറാം ദിവസമാണ് ഇന്ത്യയുടെ തിരിച്ചടി. ബാലാക്കോട്ടിലെ ഇന്ത്യയുടെ സർജിക്കൽ സ്ട്രൈക്ക് പുലർച്ചെ രണ്ട് നാൽപ്പത്തിയഞ്ചിനും നാലഞ്ചിനും ഇടയിലായിരുന്നുവെങ്കിൽ ഓപ്പറേഷൻ സിന്ദൂർ അർദ്ധരാത്രിക്ക് ശേഷമാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ ഒട്ടേറെ നടപടികൾ പാകിസ്ഥാനും പാക് സ്പോൺസർഷിപ്പുള്ള ഭീകര സംഘടനകൾക്കുമെതിരെ സ്വീകരിച്ചു വരികയായിരുന്നു. പഹൽഗാമിന് ശേഷം പാകിസ്ഥാനെതിരെ സ്വീകരിച്ച നടപടികൾ: ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ പ്രാബല്യത്തിലുള്ള സിന്ധു നദീജല കരാർ മരവിപ്പിച്ചു.
സിന്ധു നദിയുടെയും പോഷക നദിയുടെയും ജല ഉപയോഗവുമായി ബന്ധപ്പെട്ട സുപ്രധാന കരാർ ലോകബാങ്കിന്റെ മധ്യസ്ഥതയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊൻപതിന് അന്നത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും പാക് പ്രസിഡന്റ് അയൂബ് ഖാനും കറാച്ചിയിൽ വെച്ച് ഒപ്പുവെച്ചതാണ്. കരാർ അനുസരിച്ച് പടിഞ്ഞാറുള്ള സിന്ധു, ജലം, ചെനാബ് നദികൾ പാകിസ്ഥാനും കിഴക്കുള്ള ബിയാസ്, റാഫി, സത്ലജ് നദികൾ ഇന്ത്യക്കുമാണ്. ന്യൂഡൽഹിയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലുള്ള കര, വ്യോമ, നാവികസേന ഉപദേശകരുടെ അംഗീകാരം നഷ്ടപ്പെട്ടു. ഇന്ത്യയും സമാനമായ രീതിയിൽ ഇസ്ലാമാബാദിലെ ഹൈക്കമ്മീഷനിലെ സേനാ ഉപദേഷ്ടാക്കളെ പിൻവലിച്ചു. ഈ പദവിയിൽ ഇനിയുണ്ടാകില്ല. ഇവരുടെ കീഴിലുള്ള അഞ്ച് ജീവനക്കാരെയും മടക്കി വിളിച്ചു. മിഷനുകളിലെയും ജീവനക്കാരുടെ എണ്ണം മുപ്പതായി വെട്ടിക്കുറച്ചു. പാകിസ്ഥാൻ പൗരന്മാർക്കുള്ള എല്ലാത്തരം വിസ സേവനങ്ങളും ഇന്ത്യ സസ്പെൻഡ് ചെയ്തു. ഏപ്രിൽ ഇരുപത്തിമൂന്ന് സാർക്ക് വിസ ഇളവ് പദ്ധതിയിലൂടെ പാക് പൗരന്മാർക്ക് ഇന്ത്യയിലേക്ക് യാത്ര ചെയ്യാനാകില്ലെന്നും ഇതിന്റെ ഭാഗമായി നൽകിയ വീസകൾ റദ്ദാക്കിയതായും പ്രഖ്യാപിച്ചു. ഇരുപത്തിനാലിന് എല്ലാത്തരം വിസ സേവനങ്ങളും ഇന്ത്യ റദ്ദാക്കി. പാക് പൗരന്മാരോട് രാജ്യം വിടാൻ നിർദ്ദേശിച്ചു. തൊള്ളായിരത്തി അൻപത്തി മൂന്ന് പാകിസ്ഥാൻ പൗരന്മാർ രാജ്യം വിട്ടു. പാകിസ്ഥാനിൽ നിന്നുള്ള എല്ലാത്തരം ഇറക്കുമതിയും ഇന്ത്യ കേന്ദ്ര സർക്കാർ നിരോധിച്ചു. ഏപ്രിൽ ഇരുപത്തിനാലിന് അട്ടാരി അതിർത്തി വഴിയുള്ള വ്യാപാര ഇടപാടുകൾ നിർത്തിയെങ്കിലും മറ്റു രാജ്യങ്ങളിലൂടെ ഇന്ത്യയിൽ എത്തിയിരുന്ന ഈ മാസം രണ്ടിന് അതും വിലക്കി. പാകിസ്ഥാൻ കപ്പലുകൾക്ക് ഇന്ത്യൻ തുറമുഖങ്ങളിലെ വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യൻ കപ്പലുകൾ പാകിസ്ഥാൻ തുറമുഖങ്ങളിലേക്കും പോകരുതെന്നും ഉത്തരവിട്ടു. തപാൽ പാഴ്സൽ ഇടപാടുകളും റദ്ദാക്കി. പതിനാറ് യൂട്യൂബ് ചാനലുകൾക്ക് നിരോധനം. കൂടാതെ രാഷ്ട്രീയ നേതാക്കളുടെയും കായിക താരങ്ങളുടെയും മാധ്യമ സ്ഥാപനങ്ങളുടെയും ഉൾപ്പെടെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകൾക്കും വെബ് പേജുകൾക്കും ഇന്ത്യയിൽ വിലക്കും ഏർപ്പെടുത്തി. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പഞ്ചാബിലെ അട്ടാരി, ഹുസൈനിവാല, സഡ്ഗി അതിർത്തികളിൽ റിട്രീറ്റ് സെറിമണികളുടെ ചടങ്ങുകൾ വെട്ടിക്കുറച്ചു. അതിർത്തികളിലൂടെയുള്ള വ്യാപാര ഇടപാടുകളും യാത്രയും എല്ലാം നിരോധിച്ചു. ചെനാബ് നദിയിലെ സലാൽ അണക്കെട്ടിന്റെ ഷട്ടറുകൾ പൂർണ്ണമായി അടച്ച് ജമ്മുവിലെ രാംബനിസിലെ ബഗ്ലിഹാർ ഡാമിന്റെ ഷട്ടറുകൾ താഴ്ത്തിയും ഡാമുകളിൽ ജലസംഭരണ ശേഷി വർദ്ധിപ്പിക്കാൻ നീക്കങ്ങൾ ആരംഭിച്ചു. ജലനിയന്ത്രണത്തിനുള്ള മറ്റു മാർഗങ്ങളും സ്വീകരിച്ചു വരുന്നു. ഭീകരരുടെയും ഇവർക്ക് പിന്തുണ നൽകുകയും ചെയ്ത ഒൻപത് പേരുടെയും വീടുകൾ പൊളിച്ചു നീക്കി. യു എന്നിൽ ഉൾപ്പെടെ ഇന്ത്യ ശക്തമായ പ്രതിഷേധം അറിയിച്ചു. പാരീസ് ആസ്ഥാനമായ ആഗോള സാമ്പത്തിക കുറ്റകൃത്യ നിരീക്ഷണ സംഘടനയായ ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിന്റെ ഗ്രേ പട്ടികയിൽ പാകിസ്ഥാനെ ഉൾപ്പെടുത്താനുള്ള നീക്കം ആരംഭിച്ചു. രാജ്യാന്തര നാണയനിധി പാകിസ്ഥാന് നൽകുന്ന സെവൻ മില്യൺ ഡോളറിന്റെ സാമ്പത്തിക സഹായത്തെ ശക്തമായി എതിർക്കാനും തീരുമാനിച്ചു. ഏപ്രിൽ ഇരുപത്തിരണ്ടിലെ പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ വിവിധ ലോക രാജ്യങ്ങൾ സംഭവത്തെ അപലപിച്ചു രംഗത്തെത്തി. U S, U K, France, China, Russia, Germany, Oman, U A E, Qatar, Norway, Italy, Indonesia, Malaysia തുടങ്ങിയ രാജ്യങ്ങളുടെ ഇന്ത്യയിലെ പ്രതിനിധികളെ സൗത്ത് ബ്ലോക്കിലേക്ക് ക്ഷണിച്ച് വിശദാംശങ്ങൾ കേന്ദ്രം അറിയിച്ചു. വിവിധ ലോക നേതാക്കൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ആശയവിനിമയം നടത്തി.
കൃത്യമായ രീതിയിൽ ഉചിതമായി പ്രതികരിക്കുന്നു എന്നാണ് ആക്രമണത്തെ ഇന്ത്യയുടെ സായുധ സേന എക്സ് പോസ്റ്റിൽ വിശേഷിപ്പിച്ചത്. പാക് സൈനിക കേന്ദ്രങ്ങളെയല്ല, ഭീകര കേന്ദ്രങ്ങളാണ് സൈന്യം ലക്ഷ്യമിട്ടതെന്നും കൃത്യമായ സംയമനം പാലിച്ചുള്ള നടപടിയാണ് ഇന്ത്യയിൽ നിന്നുണ്ടായതെന്നും സൈന്യം വ്യക്തമാക്കി. അതേസമയം കാശ്മീരിലെ പൂഞ്ച്, രജൌരി മേഖലയിലെ ഭിംബർ ഗലിയിൽ പാക് സൈന്യം വെടിവയ്പ് നടത്തിയതായി സൈന്യം അറിയിച്ചു. ഭാരത് മാതാ കി ജയ് എന്നാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് എക്സിൽ കുറിച്ചത്. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശമനുസരിച്ച് രാജ്യത്തുടനീളം ആസൂത്രണം ചെയ്ത മോക്ഡ്രില്ലിന് മണിക്കൂറുകൾക്ക് മുൻപാണ് തിരിച്ചടിയെന്നതും ശ്രദ്ധേയമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിന് ശേഷം ഇതാദ്യമായാണ് രാജ്യത്തെ ഇത്ര വലിയ മോക്ക് ഡ്രിൽ സംഘടിപ്പിക്കപ്പെടുന്നതും. ഇരുപത്തിയാറ് പേർ കൊല്ലപ്പെട്ട പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പതിനാലാം ദിവസമാണ് തിരിച്ചടി. പഹൽഗാം ആക്രമണത്തിന് ശേഷം നിരവധി തന്ത്രപ്രധാന യോഗങ്ങളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ നടന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് മണിക്കൂറുകൾക്ക് മുമ്പ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലുമായി തിങ്കളാഴ്ച പ്രതിരോധ സെക്രട്ടറി രാജേഷ് കുമാർ സിംഗുമായും കൂടിക്കാഴ്ച നടത്തി. കൂടാതെ എയർ ചീഫ് മാർഷൽ അമർപ്രീത് സിംഗ്, കരസേന, നാവികസേന, വ്യോമസേന മേധാവികളുമായും പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തി. ഇതിനിടയിലാണ് രാജ്യത്തിന് സന്തോഷം നൽകുന്ന ഇന്ത്യൻ തിരിച്ചടിയുടെ വാർത്തകൾ വരികയും അറുന്നൂറ് ഭീകരർ കൊല്ലപ്പെട്ടതായിട്ടുള്ള വാർത്തകൾ വരുന്നതും.